പരസ്പരം അടവുകൾ പയറ്റിയും ചുവടുകൾ പിടിച്ചും അവരങ്ങനെ ഇന്നീ കളരിത്തറയിൽ വിവാഹിതരായി സുദൃഢമായ ദാമ്പത്യ ജീവിതത്തിലേക്ക് കാൽവെക്കുകയാണ്. ഇവർ രാഹുലും ശില്പയും ഇന്ന് വിവാഹിതരായി. പല പല തീമുകളെ അടിസ്ഥാനമാക്കി വിവാഹം ആഘോഷവും ആഡംബരവുമാക്കുന്നവർക്കിടയിൽ വേറിട്ട് നിൽക്കുകയാണ് രാഹുലും ശില്പയും. 5 വർഷം മുൻപ് പരിചയപ്പെട്ട ഇരുവരും കളരിത്തറയിൽ വെച്ച് പരമ്പരാഗത ശൈലിയിൽ ലളിതമായി വിവാഹിതരാവുകയായിരുന്നു.
ആശാനാണ്, ട്രെയിനേഴ്സാണ്, നമ്മൾ രണ്ടുപേരും ട്രെയിനേഴ്സാണ്. പക്ഷേ അതിന് മുമ്പും ഞാൻ വരുന്നതിന് മുമ്പ് ശില്പ ഇവിടെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഞാൻ വളരെ ചെറുതിലെ ഒരു യോഗയ്ക്ക് വേണ്ടിയിട്ടാണ് വന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ kalari പ്രാക്ടീസ് കണ്ടിന്യൂ ചെയ്യുമായിരുന്നു.
അപ്പോൾ ഇപ്പോൾ ഏകദേശം നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് 5 വർഷമായി ഒരു കരിയർ പോലെ ഒരുമിച്ച് പഠിപ്പിക്കുന്നു, പോകുന്നു.
നേമം അഗസ്ത്യം കളരിത്തറയിൽ ചുരുക്കം ബന്ധുക്കളും സുഹൃത്തുക്കളുമാണ് പങ്കെടുത്തത്. ഇരുവരുടെയും ലോകമെമ്പാടുമുള്ള വിദ്യാർത്ഥികൾക്കായി വിവാഹത്തിന്റെ ലൈവ് സ്ട്രീമിംഗും ഉണ്ടായിരുന്നു. അടവൊന്നും ഇവിടെ നടക്കില്ല എന്ന് പറയാറില്ലേ? ആഡംബരത്തിന്റെ അടവൊന്നും ഇവരുടെ അടുത്ത് നടക്കില്ല എന്ന് തെളിയിച്ചു ഈ kalari ആശാന്മാരായ ദമ്പതികൾ.
എൻ്റെ ഒരു അറിവിൽ ആദ്യമായിട്ടാണ് നമ്മളൊരു കളരിക്കകത്ത് രണ്ട് kalari വിദ്യാർത്ഥികൾ വിവാഹം കഴിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു.
Happy married life.
<laughs> Thank you, thank you, thank you.
Cameraman അനൂപിനൊപ്പം ഗോകുൽനാഥ്, Mathrubhumi News, Thiruvananthapuram.
ഗോകുൽനാഥ് ഉണ്ട് നമുക്കിപ്പം. ഗോകുൽ, good morning. ഈ പറഞ്ഞതുപോലെ ശില്പയും രാഹുലും അവരങ്ങനെ 18 അടവൊക്കെ പയറ്റി തെളിഞ്ഞ് പുതിയൊരു ജീവിതത്തിലേക്ക് കാല് വെച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഇവരുടെ വിശേഷം ഗോകുൽ?
ദാമ്പത്യ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ പല അടവുകളും പയറ്റി എന്നൊക്കെ ആളുകൾ പറയാറുണ്ട്. പക്ഷേ അതുപോലെ തന്നെ അല്ലെങ്കിൽ എല്ലാ അടവുകളും പയറ്റി തെളിഞ്ഞ ശേഷം വിവാഹിതരാകുന്ന കാര്യം ഒന്ന് ആലോചിച്ച് നോക്കണം. അങ്ങനെ രണ്ടു പേരാണ് ശില്പയും രാഹുലും. അവർ കഴിഞ്ഞ ദിവസം വിവാഹിതരായിട്ടുണ്ടായിരുന്നു. അവരുടെ വിവാഹം വളരെ ലളിതമായിട്ടുള്ള ചടങ്ങുകളോടുകൂടിയാണ് നടന്നത്. അത് കളരിത്തറയിൽ വെച്ചിട്ടാണ് ഇവർ വിവാഹം കഴിക്കുന്നത്. 5 കൊല്ലം മുൻപത്തെ പരിചയം, പ്രണയത്തിന് മുൻപ് തന്നെ ഇതൊരു അറേഞ്ച്ഡ് മാരേജാണ്. ആ അറേഞ്ച് marriage വീട്ടുകാർ തമ്മിൽ സംസാരിക്കുന്നു, അത് മുമ്പോട്ട് പോകുന്നു. ഇരുവരും അവിടുത്തെ പരിശീലകർ തന്നെയാണ്. രാഹുലും അവിടുത്തെ പരിശീലകനാണ്, അതുപോലെ തന്നെ ശില്പയും അവിടുത്തെ പരിശീലകയാണ്. 5 കൊല്ലത്തെ പരിചയമാണ്. ഈ 5 കൊല്ലത്തെ പരിചയത്തിനിടയ്ക്ക് ഇവരുടെ വീട്ടുകാർ തന്നെ ആലോചിച്ച് അങ്ങനെയാണ് ഈ വിവാഹത്തിലേക്ക് എത്തുന്നത്. ആ വിവാഹമാണ് ഇന്നലെ നടന്നത്. അപ്പോൾ വളരെ ലളിതമായ ചടങ്ങുകൾ മാത്രമാണ് ഈ വിവാഹത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. താലി കെട്ടലും അതുപോലെ തന്നെ പുടവ കൊടുക്കലും എന്നുള്ള ചെറിയ സാമ്പ്രദായിക ആചാരങ്ങളും മാത്രമല്ല, കളരിയുടേതായിട്ടുള്ള ആചാരങ്ങളും kalari വസ്ത്രത്തിൽ തന്നെയാണ് ഇവർ വന്നിരുന്നത് എന്നുള്ളതും ശ്രദ്ധേയമാണ്. അങ്ങനെ വളരെ കുറച്ച് ആളുകൾ, അതായത് ബന്ധുക്കളും അടുത്ത സുഹൃത്തുക്കളും ശിഷ്യരും ഉൾപ്പെടെയുള്ള ആളുകൾ മാത്രമാണ് ഈ വിവാഹത്തിൽ പങ്കെടുത്തിട്ടുള്ളത്.
ശരി ഗോകുൽ, എന്താണ്